പാലാവയൽ സെൻ്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണവും സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുത്ത സൂംബ ഡാൻസും നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാലാവയൽ സെൻ്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണവും സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുത്ത സൂംബ ഡാൻസും നടന്നു. ഉദ്ഘാടന യോഗത്തിൽ പ്രിൻസിപ്പാൾ മെൻഡലിൻ മാത്യു സ്വാഗതം പറഞ്ഞു. PTA president Somi Arakkal അധ്യക്ഷത വഹിച്ചു. ഫാദർ അമൽ ചെമ്പകശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
എജിലിറ്റി ആയിരിക്കാം, എന്താണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഈ പ്രായത്തിലുള്ള ആ ഒരു എനർജിയെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യുക. അതുവഴി നിങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു തലമുറയായി വളരുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അതുകൊണ്ട് നിങ്ങളെ തന്നെ തിരുത്താൻ നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങളെ ഒരു ലഹരിക്കും ആക്രമിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ എനർജിയെ ഡൈവേർട്ട് ചെയ്യാനുള്ള പുതിയ മാർഗങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. അത് ലഹരി ആവാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആശംസയും. അപ്പോൾ ഈ ലഹരി വിരുദ്ധ ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കില്ല എന്നും ഒന്നിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നും നമുക്ക് പ്രതിജ്ഞയെടുക്കാം. അതുവഴി ഈ ദിനം മനോഹരമായിട്ട് മാറട്ടെ. എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. നന്ദി.
Retired assistant excise inspector P A Harindran ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
തൊഴിലാളികളായിട്ടുള്ള ആൾക്കാർ പുറത്തൂടെ നടന്നു പോകുന്നത് നമുക്കറിയാം. അവർ തൊഴിലെടുത്ത് പോയാലും ആ രീതിയിൽ അവരെന്താ മറ്റ് പല ക്ലബുകളിലോ അല്ലെങ്കിൽ പൊതു കടകളിലോ വായനശാലയിലോ ഇരിക്കുമ്പോൾ പുകവലിക്കുന്ന ഒരു ശീലം നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമുക്കും തോന്നും ഒരു ബീഡി എങ്ങനെയായിരിക്കും പുകവലിക്കുക, വലിച്ചു കഴിഞ്ഞാൽ അല്ലെ, സിഗരറ്റിന്റെ വലിച്ച് പുക മൂക്കിലൂടെ വീഴുന്നു, വായിലൂടെ വീഴുന്നു, അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ഗുണം എന്ന് നോക്കി നമ്മളിൽ അങ്ങനെ ഒരു ആകാംക്ഷയായിരുന്നു പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം വരുന്ന സമയത്ത് നമുക്കറിയാം ചില മദ്യപാനികളെ കാണാൻ തുടങ്ങി പൊതുസ്ഥലങ്ങളിലും മറ്റും. മദ്യപാൻ അങ്ങനെ ചില കാര്യങ്ങളിലൂടെ കുറച്ച് മദ്യപിക്കും, വൈകുന്നേരം രാവിലെ തൊട്ട് പണിയെടുത്ത് വൈകുന്നേരം വരുമ്പോഴെന്ത് ചെയ്യും, കള്ള് ഷാപ്പിലും കയറി കള്ളോ അല്ലെങ്കിൽ പഴയ കാലത്ത് പട്ട ചാരായം എന്ന് പറയുന്ന ചാരായമോ കുടിച്ച് കുറെ ആൾക്കാർ വീട്ടിലോട്ട് പോകും. കുറച്ച് ആൾക്കാർ അവിടെ അവിടെ റോഡരികിലും മറ്റും വീണ് കിടക്കുന്ന ഒരു സാഹചര്യം ഞങ്ങൾ അല്ലേ. സ്കൂളിൽ നിന്നും കൊണ്ടുപോകുന്ന പുസ്തകം മാത്രമാണോ വായിക്കുക? അല്ലേ? അല്ല, അല്ലാത്ത പുസ്തകം. ഇപ്പൊ നമുക്കറിയാം ഒരു വായനാ കളരി അല്ലെങ്കിൽ വായനാ ചലഞ്ച് മത്സരം വെച്ചപ്പോൾ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനകത്ത് 17,000 പുസ്തകങ്ങൾ വായിച്ച 600 കുട്ടികൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്. ഈ പാലാവയൽ സ്കൂളിലെ കുട്ടികളടക്കം ഞാൻ കാണാനിടയായിട്ടുണ്ട്. അവര് പുസ്തക ചലഞ്ചിൽ 100-ഉം 120-ഉം പുസ്തകങ്ങൾ വായിച്ചു. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഗ്രന്ഥശാല കമ്പല്ലൂർ CRC എന്ന് പറയുന്ന ഒരു ഗ്രന്ഥശാലയിലെ കുട്ടികളായിരുന്നു. എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുട്ടിയെ നിരീക്ഷിക്കാൻ ഞങ്ങൾ ഒരാഴ്ചക്കാലം എക്സൈസിലെയും പോലീസിലെയും 4 ഉദ്യോഗസ്ഥരെ ഏർപ്പാട് ചെയ്തു.
Chittarikkal police station sub inspector Shyamkumar, headmistress P C Sophy, Shivani S Nair, P N Krishnapriya, Shiona Maria Noble എന്നിവർ പ്രസംഗിച്ചു.
തന്നെ ഒരു വലിയ ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നതിൻ്റെ ഒരടയാളമാണ്. കാരണം ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് ഈ ലഹരിയുടെ ഉപയോഗവും അതിൽ മലീമസമായി പോകുന്ന സമൂഹ വ്യഥയുമാണ്. അവിടെ കോളേജുകളിൽ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും വിദ്യാർത്ഥികളും അധ്യാപകരും ഈ പ്രയത്നത്തിൽ വളരെയധികം പങ്കാളികളാവുകയും ചെയ്യുന്നുണ്ട്.
നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇൻവോൾവ്മെന്റ് നൽകിക്കൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. നമ്മുടെ ഈ വർഷത്തെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞു. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഇവിടെ വളരെ വിശദമായിട്ട് ഓരോരുത്തരും പ്രസംഗിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ന് ഒരു കാലഘട്ടത്തിൽ മുതിർന്ന തലമുറയായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് 10 വയസ്സ് തുടങ്ങി കുട്ടികൾ ലഹരിയുടെ ഉപയോഗം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നമ്മളെ ചതിക്കുഴിയിലേക്കാക്കാൻ, നിങ്ങളെ പെടുത്താൻ പല മാഫിയകളും നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
നിങ്ങളുടെയൊക്കെ ഒരു കൊച്ചു കൂട്ടുകാരി ഇവിടെ കൃഷ്ണപ്രിയ വന്ന് നിങ്ങളോട് ലഹരിയെക്കുറിച്ചെല്ലാം സംസാരിച്ചു. നിങ്ങളെല്ലാം ഡ്രഗ്സ് ഉപയോഗിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
കുഴപ്പമില്ല. ഒരു ഹോമകുണ്ടം തയ്യാറാക്കിയിട്ടുണ്ട് അവിടെ. ഇപ്പോൾ ഈ വിദ്യാലയത്തിലെ NSS കുട്ടികളും അതുപോലെ തന്നെ ADSUവിന്റെ പ്രതീകാത്മകമാണ്. പാൻപരാഗ്, അതുപോലെ ഹാൻസ്, നമുക്ക് പരിചിതമായ മറ്റ് നിരവധി പാക്കറ്റുകൾ നാം കണ്ടിട്ടുണ്ടാവും. കത്തട്ടെ, കത്തിച്ചാമ്പലാവട്ടെ. പാലാവയൽ നാട്ടിൽ ലഹരി വസ്തുക്കൾക്ക് സ്ഥാനമില്ല. പാലാവയലിന്റെ മുന്നിൽ ഇനി ലഹരി വസ്തുക്കൾക്ക് സ്ഥാനമില്ല. മായ ചതിച്ചുഴിയും.
ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും.
ആൻമേരി പ്രവീൺ, മരിയ മാത്യു എന്നിവർ ഗാനമാലപിച്ചു.
കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസുയർത്തി, ശിരസുയർത്തി, ശിരസുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു ഒരു നാടും പാടും കുരുങ്ങിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.
ലോക ലഹരിവിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങി. ഇക്കാലഘട്ടത്തിൽ തപ്തമാനങ്ങൾ നിൽക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഭൂരിഭാഗം കുറ്റകൃത്യങ്ങളുടെയും പിന്നിലെ വസ്തുത ലഹരിയുടെ മാരക ലോകം തന്നെയാണ്.
തുടർന്ന് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ചേർന്ന് സൂംബ ഡാൻസ് അവതരിപ്പിച്ചു. അധ്യാപകരും സൂംബ ഡാൻസ് അവതരിപ്പിച്ച് വിദ്യാർത്ഥികളുടെ കയ്യടി നേടി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.